പെരുമ്പാവൂരിലെ തൊഴിൽ പീഡനത്തിൽ അറസ്റ്റിന് മടിച്ച് പോലീസ്. സ്ഥാപനത്തിലെ മുൻ മാനേജർക്കെതിരെ രണ്ട് കേസുകളാണ് പെരുമ്പാവൂർ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ കേസെടുക്കാൻ മടിച്ച പോലീസ് ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെയാണ് അന്വേഷണം ആരംഭിച്ചത് പോലും. വടകര സ്വദേശിയായ മുൻ മാനേജർ മനാഫിനെ അന്വേഷിച്ച് കോഴിക്കോടേക്ക് പോകാൻ ഒരുങ്ങുകയാണെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്.
ഡയറക്ട് മാർക്കറ്റിംഗ് സ്ഥാപനത്തിലെ ജീവനക്കാരെ ടാർജറ്റ് തികച്ചില്ലെന്നാരോപിച്ച് നായയെ പോലെ നടത്തിച്ച സംഭവത്തിലാണ് അന്വേഷണം ഇഴയുന്നത്. നേരത്തെ പ്രചരിച്ച ദൃശ്യത്തിൽ കാണുന്ന രണ്ട് യുവാക്കളുടെയും സമാനമായ പീഡനം നേരിടേണ്ടി വന്ന മുൻ ജീവനക്കാരിയുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വടകര സ്വദേശിയും സ്ഥാപനത്തിലെ മുൻ മാനേജറുമായ മനാഫ് എന്നയാൾക്കെതിരെയാണ് കേസ്. മനാഫിനെ പിടികൂടാൻ കോഴിക്കോട്ടേക്ക് പോകുമെന്ന് പോലീസ് പറയുന്നുണ്ട്. എന്നാൽ കേസെടുത്ത് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇയാളെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. സ്ഥാപനത്തിനെ അപകീർത്തിപ്പെടുത്താൻ മുൻ മാനേജർ മനാഫാണ് ദൃശ്യങ്ങൾ പകർത്തിയതെന്നാണ് സ്ഥാപനമുടമ പറയുന്നത്. നിലവിൽ സ്ഥാപനത്തിലെ ജീവനക്കാരും പരാതി നൽകിയിട്ടില്ലെന്നും പരാതി ഉണ്ടെങ്കിൽ തൊഴിൽ വകുപ്പാണ് നടപടിയെടുക്കേണ്ടതെന്നുമാണ് പോലീസ് നിലപാട്. അതേസമയം പരാതി ഉയർന്ന പെരുമ്പാവൂരിലെ കെൽട്രോ എന്ന സ്ഥാപനത്തിൽ തൊഴിൽ വകുപ്പ് കൂടുതൽ ജീവനക്കാരുടെ മൊഴിയെടുക്കും. കെൽട്രോയ്ക്ക് സാധനങ്ങൾ വിതരണം ചെയ്തിരുന്ന ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന കമ്പനിയുടെ ഗോഡൌണുകളിൽ തൊഴിൽ വകുപ്പ് പരിശോധന നടത്തിയിരുന്നു. ജനം, കൊച്ചി.